കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് Guruvayurappan ഉച്ചപൂജ ഉണ്ടായത് മേൽശാന്തിയാണ്. മേൽശാന്തി പള്ളിശ്ശേരി മധുസൂദനൻ നമ്പൂതിരി. കളഭാലങ്കാരം കക്കാട് ദേവോദിക്കൻ. എന്ത് ഭംഗിയായിട്ടാ തടിച്ചൊരു ഗുണ്ടുമണി ഉണ്ണിക്കണ്ണനെ ചാർത്തിരിക്കണത്. മിടു മിടു മിടുക്കനായിട്ടുള്ള ഉണ്ണിക്കണ്ണനെ ചാർത്തിരിക്കണം. നല്ല കൗതുകണ്ട് കാണാൻ. കാല് പിണച്ച് വെച്ചിട്ടുണ്ട്, തടിച്ചുരുണ്ട കാലുകൾ, ഏ തൃപ്പാദം എല്ലാം തടിച്ചുരുണ്ട് കൊണ്ട് മിടുക്കനൊരു ഉണ്ണി. ആ ഉണ്ണിക്കണ്ണൻ്റെ കാലുമേലത് ആ പൊന്തളകൾ കാണാണ്ട്, പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. കിങ്ങിണി കുമ്പനോട് ഇങ്ങനെ പറ്റി കിടക്കുന്നുണ്ട്. കാല് പിണച്ച് വെച്ചുകൊണ്ടാട്ടോ നിൽക്കണത്. കഴുത്തിൽ നല്ല ഭംഗിയുള്ളൊരു മാങ്ങാമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാല. ആ വളയമാലത്തെ മാലയുടെ തൊട്ട് താഴെയായിട്ടൊരു സ്വർണ്ണത്തിലകം വെച്ചിട്ടുണ്ട്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിട്ട് കൈകളൊക്കെ അതങ്ങനെ തടിച്ചുരുണ്ട്. നല്ലൊരു ഗുണ്ടപ്പൻ, ഏഹ് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഏഹ് ആ ഉണ്ണിക്കണ്ണൻ്റെ കൈ വളകളൊക്കെ ഒക്കെ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. രണ്ട് കൈയോട് കൂടി ആ പൊന്നോടൊക്കെ ആ തടിച്ചുരുണ്ട മുഖമുണ്ടല്ലോ, നല്ല മൃദു മൃദു മൃദാന്നുള്ള ആ മുഖ ആ ചുണ്ടത്ത് ഏ വെച്ചിട്ട് വേണുഗാനം പൊഴിക്കണ ഒരു ഉണ്ണിക്കണ്ണൻ. കാല് പിണച്ച് വെച്ച് വേണുഗാനം പൊഴിക്കുക. ഏ ആ ചു പൊന്നോടൊക്കെ പൊൻചുണ്ട് ആ ചുണ്ടിനോട് ചേർത്ത് പിടിച്ചിട്ടാ വേണു ഊതണ. എന്തൊരു മന്ദഹാസാന്നാ വിചാരിച്ച് ആ കവിടൊക്കെ അങ്ങനെ വീർത്തി വീർത്തിരിക്കണ്ട നല്ല ഭംഗിയായിട്ട്. ഏ ഏ കണ്ടാൽ തന്നെ ഒന്ന് എടുക്കാൻ തോന്നും. അങ്ങനത്തെ ഒരു മിടുമിടുക്കൻ്റെ ഒരു ഉണ്ണിയാ ശ്രീലകത്തുനിന്ന്. എന്ത് നല്ല രസമായിട്ട് ആ പൊന്നോടൊക്കെ ചുണ്ടോട് അടുപ്പിച്ച് വെച്ച് വേണുഗാനം പൊഴിക്കുക. ഏ ചെവിയിൽ ചെവിപ്പൂക്കളുണ്ട്, നെറ്റിയിൽ സ്വർണ്ണഗോപിയുണ്ട്, കളഭം കൊണ്ട് പീലൊക്കെ ചാർത്തിയിട്ട് നല്ല കൗതുകമുള്ളൊരു ഉണ്ണിക്കണ്ണൻ. ഏ ആ ഗിണ്ടപ്പനായിട്ടുള്ള ഉണ്ണിക്കണ്ണൻ അങ്ങനെ മനസ്സിൽ വിചാരിച്ചാൽ നമുക്കൊരു ആനന്ദം വരും. അത്ര രസമാണ് കാണാൻ, ഭാര്യ എടുക്കാൻ തോന്നുന്നു പറയുന്ന പോലെ അത്ര രസം. മിടുമിടുക്കൻ്റെ ഒരു ഉണ്ണി, ഒരു മിടുമിടു തന്നെയാണ് Guruvayurappa. തിരുമുടിമാല താമര കൊണ്ട് തിരുമുടിമാല ചാർത്തിയിട്ടുണ്ട്. രണ്ടുണ്ടമാലകളാണ് കഴുത്തിൽ ചാർത്തിയിരിക്കുന്നത്. വെളുത്ത പൂവും തെച്ചിപ്പൂവും ഇങ്ങനെ ഇടകലർന്ന് ഇടകലർന്ന് അതിൻ്റെ ഇടയിൽ കുറച്ച് താമര, വീണ്ടും വെളുത്ത പൂവും തെച്ചിപ്പൂവായിട്ട് അങ്ങനെ ഒന്ന്. മറ്റതെങ്ങനെ തെച്ചിയും തുളസിയും താമരയായിട്ടുള്ളൊരു ഉണ്ടമാല, അതും നല്ല ഭംഗിയുണ്ട്. അങ്ങനെ രണ്ട് ഉണ്ടമാലകളാണ് കഴുത്തിൽ ചാർത്തിരിക്കുന്നത്. ഉണ്ടമാലകളൊക്കെ നല്ല ഭംഗിയുണ്ട്. തടിച്ചുരുണ്ട ഉണ്ടമാലകൾ, തടിച്ചുരുണ്ട ഉണ്ടപ്പനെ ഉണ്ണിക്ക് തടിച്ചുരുണ്ട ഉണ്ടമാലകൾ തന്നെയാണ് ചാർത്തിരിക്കുന്നത്. അതുപോലെ തിരുമുടിമാലയുടെ മുകളിൽ വിധാനമായിട്ട് രണ്ട് മൂന്ന് ഉണ്ടമാലകളുണ്ട്. ഒക്കെ താമരയും തുളസിയായിട്ടുള്ള ഉണ്ടമാലകൾ, അത് വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ഈ എല്ലാ ഉണ്ടമാലകളുടെയും ആ തിരുമുടിമാലയുടെയൊക്കെ നടുവിലായിട്ട് നമ്മളെ പൊന്നുണ്ണിക്കണ്ണൻ കാല് പടച്ച് വെച്ചിട്ട് ഏഹ് പണച്ച് വെച്ച കാലിങ്ങനെ വെച്ച് പടച്ച് വെച്ച് നിൽക്കണ കാലിങ്ങനെ പടച്ച് വെച്ച് വിട്ടിട്ട് ഉണ്ണി തടി ഗിണ്ടപ്പനാവണ്ടേ ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞ് പോവോ തോന്നും, കണ്ടോ നിൽക്കണ കണ്ടോ തോന്നും, അത്ര രസം. അപ്പോൾ നമ്മളങ്ങനെ പറ്റിക്കാൻ നിൽക്കണ പോലെ തന്നെ മിടുക്കനൊരു ഉണ്ണിക്കണ്ണൻ ഏഹ് കാല് പിണച്ച് വെച്ച് ഓടക്കുഴൽ വിളിക്കുക. നല്ല സന്തോഷമാവട്ടെ കണ്ടാൽ, അത്ര രസമുണ്ട് കാണാൻ. Guruvayurappa അനുഗ്രഹിക്കണ ദേവോയ്ക്ക് നന്നായിട്ട് ചാർത്തിയിട്ടുണ്ട്.
Narayaneeyam ദശകം അറുപത്തെട്ട് ശ്ലോകം അഞ്ച് മലയാള വിവർത്തനം. കരുണ വിട്ടിതാ കാട്ടിലെന്നെഹാ തനിയയാക്കി നീ പോയതില്ലയോ, ഇനി വരില്ലൊരാൾ മേനി പൂകുവാൻ മിഴി കലങ്ങിയോൾ കോപമോദിയും. Guruvayurappa അനുഗ്രഹിക്കണേ. ആ പൊന്നുണ്ണിക്കണ്ണനത് ആ കാല് പണച്ചു വെച്ചുകൊണ്ട് വേണുഗാനം പൊഴിക്കണു. എന്ത് ഭംഗിയാ അറിയോ? ആ പണച്ചു വെച്ച വലത്തെ ഇങ്ങനെ പണച്ചു വെച്ചിട്ട് ആ കാലും കണ്ട് വിട്ട് പുറത്തേക്കന്നെ വെക്കോ തോന്നും കണ്ടാലേ. അത്ര തടിച്ചുരുണ്ടൊരു ഉണ്ണിക്കണ്ണൻ, നല്ല കൗതുകമുണ്ട്. ആ ഉണ്ണിക്കണ്ണ ഉണ്ണിക്കണ്ണൻ്റെ ആ തടിച്ചുരുണ്ട കാലുണ്ട്, തൃപ്പാദം ഉണ്ടല്ലോ, ആ തൃപ്പാദം അത് തടിച്ചുരുണ്ടിരിക്കുന്നുണ്ട്. അതിനുള്ള എന്താ തള കിടക്കണ കാണാൻ എന്തൊരു കൗതുകം അറിയോ? ആ തൃപ്പാദം മുറുകെ പിടിച്ച് ആ പുഞ്ചിരി തൂകണ മുഖത്തേക്ക് നോക്കിയിട്ട് എന്തൊരു കൗതുകത്തിലാ ചിരിക്കണ അറിയോ? എല്ലാം ഭക്തന്മാർക്ക് ഇഷ്ടമാവാൻ വേണ്ടിയിട്ടാണ് കണ്ണൻ്റെ ആ വേഷവിധാനങ്ങൾ മുഴുവൻ യശോദമ്മ അയച്ചാൽ നന്നായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അത്ര ഭംഗിയുള്ള ആ പൊന്നുണ്ണി കണ്ണൻ്റെ തിരുമുഖത്തേക്ക് നോക്കി ഉറക്ക നാമം ജപിക്കാട്ടോ. നമുക്ക് കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ, കൈവിടില്ല കേട്ടോ. നാരായണ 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 Hare Hare.